രണ്ടായിരത്തി ഇരുപത്തിയാറില് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം സംഭവിക്കും. ചിലർക്കൊക്കെ വംശനാശം സംഭവിക്കും. ചിലര് അവരുടെ തേരോട്ടം ആരംഭിക്കും. മറ്റു ചിലരൊക്കെ അല്പം പകിട്ട് കുറഞ്ഞാലും ഇവിടെ തുടരുകയും ചെയ്യും. ഇത്തരത്തിലായിരിക്കും പോക്ക്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥിതിയെക്കുറിച്ച് കേന്ദ്രത്തിന് തന്നെ, ഹൈക്കമാൻഡിന് തന്നെ ആശങ്കയുണ്ട്. പലരും വേഷം കെട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. വി ഡി സതീശന് തനിക്ക് മുഖ്യമന്ത്രിയാകണം, രമേശ് ചെന്നിത്തലയ്ക്ക് ഇതുവരെ ആകാൻ കഴിയാത്തതിൻ്റെ ദുഃഖം വേറൊരിടത്ത്. പിന്നെ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരാൾ, ഡൽഹിയിലെ ഒരു ഒന്നൊന്നര നായർ, ചെവിയിൽ പൂടയുള്ള നല്ല ഒന്നാം തരം നായർ എന്ന് പെരുന്നയിലെ പോപ്പ് പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഡോക്ടർ ശശി തരൂർ നായർ, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദം വേണം. പിന്നെ വേറെ ഒരുപാട് പേരുണ്ട്. എന്താ സുധാകരൻ എന്താ കുഴപ്പം? നമ്മുടെ പിന്നെ മുരളീധരൻ എന്താ കുഴപ്പം? മുഖ്യമന്ത്രിയാകാൻ നിരവധി പേരങ്ങനെ വേഷം കെട്ടിയിരിക്കുകയാണ്. പണ്ട് ഈ ദമയന്തി വരണമാല്യവുമായിട്ട് നളനെ വരിക്കാൻ അങ്ങനെ സ്വയംവരമൊക്കെ തീർച്ചപ്പെടുത്തി ഈ വരന്മാരങ്ങനെ ഇരിക്കുമ്പോൾ വര വരണമാല്യവുമായിട്ട് വരുമ്പോൾ ഓരോ രാജാക്കന്മാരിങ്ങനെ കഴുത്തങ്ങോട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ അവരുടെ മുമ്പിലൂടൊക്കെ ഇങ്ങനെ പോവുകയാണ്. ഒരിടത്ത് ചെല്ലുമ്പോഴാണ് അഞ്ച് നളന്മാരിരിക്കുന്നു ഒരുപോലെ, ഒരു ഒറിജിനൽ നളനും ബാക്കി നാല് ഡ്യൂപ്ലിക്കേറ്റ് നളന്മാരും. അപ്പോൾ അവിടെ സംഭവിച്ചതൊക്കെ നമുക്ക് മഹാഭാരത കഥയിലൊക്കെ അറിയാവുന്നതാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെയും കുറേ പേര് ഇത്തരത്തിൽ ഈ മുഖ്യമന്ത്രി എന്നുള്ള ആ വരണമാല്യം കഴുത്തിലണിയാൻ വേണ്ടി ഇങ്ങനെ തല കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഇപ്പം രമേശ് ചെന്നിത്തലയുടെ കാര്യം തന്നെ നോക്കാം. ചെന്നിത്തലയ്ക്ക് ഇക്കുറി മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ, യു ഡി എഫ് അധികാരം കിട്ടി എന്നിട്ട് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാകും? അദ്ദേഹത്തിന് വയസ്സ് എഴുപതായേ, ഇനിയും പിന്നീട് അടുത്ത അഞ്ച് വർഷം കൂടെ കാത്തിരിക്കണം. അതുപോലെ തന്നെ ഇനിയും ഭരണം കിട്ടിയില്ല, മുഖ്യമന്ത്രി ആകാനും കഴിയില്ല, പിന്നെയും അഞ്ച് വർഷം കാത്തിരിക്കണം. അഞ്ച് വർഷം കാത്തിരിക്കുന്നതിനിടയ്ക്ക് കോൺഗ്രസ് പാർട്ടി ഇല്ലാതായെന്ന് വരാം. അതിനാണിപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് B J P C P എമ്മിനെ അങ്ങനെ പോഷിപ്പിച്ചു കൊണ്ടുപോകുന്നത്, കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തല എന്തെങ്കിലും കടും കൈ ചെയ്തു കളയും. ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും കടുംകൈ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. വി ഡി സതീശൻ മുഖ്യമന്ത്രിയായാൽ രമേശ് ചെന്നിത്തല കണ്ടുകൊണ്ടിരിക്കും. രമേശ് ചെന്നിത്തല നല്ല പ്രതിപക്ഷ നേതാവായി ഇരുന്ന് ഇരുന്ന ആളാണ്. സ്പ്രിംഗ്ലർ വിവാദമൊക്കെ നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം കൊണ്ടുവന്നതാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കാലക്കേട് കൊണ്ട് കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. ചെന്നിത്തലയുടെ മോഹം എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതീക്ഷകളുമായിട്ട് ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ ചെന്നിത്തലയല്ല വേറെ പലരും ഈ കോൺഗ്രസ് പാർട്ടി ഇല്ലാതാവുകയോ ഒക്കെ ചെയ്യുമ്പം ബാക്കിയുള്ളവർ അതിനകത്തുള്ളവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെടണ്ടേ, അഭയം കിട്ടുന്നിടത്തേക്ക് ചെല്ലണ്ടേ? ചെന്നിത്തലയെ സ്വീകരിക്കാനായിട്ട് കാർപ്പറ്റ് വിരിച്ചിരിക്കും ബി ജെ പിക്കാര്. ചെന്നിത്തല ബി ജെ പിയിലേക്ക് പോകും. അതൊക്കെ നമുക്ക് ഇത് കേൾക്കുമ്പോൾ ചിലർ പറയും, അയ്യോ അങ്ങനൊന്നുമില്ല, കോൺഗ്രസ് അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്, അടിയുറച്ച കോൺഗ്രസ്സുകാരൻ്റെ മകളല്ലേ പത്മജ വേണുഗോപാൽ, ഇപ്പൊ എവിടെ പോയി? വൈകാതെ മുരളീധരനും പോകും, സഹോദരനും. ഇത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആരൊക്കെ എത്രയോ വമ്പന്മാർ പോയിട്ടുണ്ട്. പണ്ടൊക്കെ പ്രഗത്ഭന്മാർ പോയി കഴിഞ്ഞപ്പം പിന്നെ ചെറുപ്പത്തിൽ ഈ ഞാൻ കേട്ടിട്ടുള്ള മുദ്രാവാക്യമൊക്കെ തന്നെയുണ്ട്. എൽ ഡി എഫ് മുദ്ര സി പി എമ്മുകാർ വിളിച്ച മുദ്രാവാക്യം, ജഗജീവൻ പോയി ജീവൻ പോയി, നന്ദിനി സത്പതി പോയി പാതി പോയി, ബഹുഗുണ പോയി ഗുണവും പോയി എന്നൊക്കെ. അപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആരൊക്കെ എവിടൊക്കെ പോകും, അതിലിത്ര ഞെട്ടേണ്ട കാര്യമില്ല. യു ഡി എഫ് അധികാരത്തിൽ വന്നില്ല എങ്കിൽ രമേശ് ചെന്നിത്തലയുടെ ഭാവി തീർന്നു. ചെന്നിത്തല മാത്രമല്ല, നിരവധി കോൺഗ്രസ്സുകാരുടെ ഭാവി തീരും. കോൺഗ്രസ് പാർട്ടി തന്നെ തീരാൻ പോവുകയാണ്. അത് അത് മണ്ണോടടിയും. കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകും ഈ മലര് വിസ്മൃതമാകും ഇപ്പോൾ എന്ന് കുമാരനാശാൻ പാടിയതുപോലെ ഈ പിന്നെ വീണപൂവിനെ കുറിച്ച്, കോൺഗ്രസ്സുകാരെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ പാടേണ്ടി വരും. ഈ മണ്ണോട് അടിഞ്ഞ് ചേരുക. ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് എന്താണ്? കോൺഗ്രസ് മുക്ത ഭാരതമാണ്. നമ്മുടെ പിന്നെ സോണിയ അമ്മച്ചിയും പപ്പുമോനും പിന്നെ മറ്റൊരു പിന്നെ പെണ്ണുമ്പിള്ളയുണ്ടല്ലോ വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ ആ പ്രിയങ്ക, ഇവരൊക്കെ പിന്നെ അർമാദിച്ചൊക്കെ നടക്കുന്നത് കേരളത്തിൽ ഭരണം കിട്ടിയിട്ട് കിട്ട കിട്ടാൻ പോകുന്ന നക്കാപ്പിച്ച കൊണ്ടാണ്. അല്ലാതെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഭരണം കൂടെ കിട്ടുമ്പോഴേ അവരുടെ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് തൂത്തെറിഞ്ഞിട്ടല്ലേ വയനാട്ടിൽ വന്ന് ജയിക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിയൊക്കെ. മണ്ഡലത്തെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എസ് എഫ് ഐ പിള്ളേർ കയറി കസേരയിൽ വാഴ വെച്ചില്ലേ? പിന്നെ ഇരുപത്തിനാലിൽ കൊണ്ടുവന്ന് പിന്നെ പെങ്ങളെ ഇറക്കി. ആ പെണ്ണും പിള്ളയാണ് പാർലമെൻറ്റിൽ പോലും നേരെ ചൊവ്വയെ ചെല്ലത്തില്ല, ലോകം ചുറ്റിക്കറങ്ങുക. പപ്പുമോൻ്റെ സ്ഥിതി എന്തുവാ? വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ അവിടെ കാണത്തില്ല. ഇതിനെക്കുറിച്ചൊന്നും ഗ്രാഹ്യവുമില്ലെന്നുള്ളതാണ്. അവർക്കായി അവരുടെ പാടായി അവരുടെ കുടുംബകാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകണം, പോകട്ടെ. അപ്പോൾ കോൺഗ്രസ് പാർട്ടി പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുള്ളതാണ് പിരിച്ചുവിടണം. കേരളത്തിൽ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിടണം. പിരിച്ചുവിടുകയല്ല, അത് ഇല്ലാതായി പോവുകയാണ്. പിരിഞ്ഞു പോയില്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ നോക്കുമെന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം ഇതാണ്. അപ്പോൾ കേരളത്തിലെ ഈ സി പി എമ്മുകാരുടെ ഉള്ളിൽ ഒരു സന്തോഷമുള്ളത് ബി ജെ പി ഒന്ന് നമ്മൾക്ക് വേണ്ടി ഫേവർ ചെയ്ത് നിൽക്കും, അപ്പോൾ ഭരണം മൂന്നാം വട്ടവും പിടിക്കാം. പിണറായി വിജയൻ മൂന്നാം വട്ടവും ഭരണം നേടുമ്പോൾ അവർ കാണുന്നത്, ഓ നമ്മുടെ ഭരണത്തിന് കേരളം ഒന്നാമത്, പിണറായി ഒന്നാമത്, കേരളം എല്ലാമായി എന്നൊക്കെയുള്ളൊരു കണക്കുകൂട്ടലാണ്. അതൊക്കെ പോയേ, അതൊന്നും അല്ല. ഇവിടെ ഈ പല കോൺഗ്രസ്സുകാരെയും തോൽപ്പിക്കാനായിട്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കഴിയും. അപ്പോൾ അവിടെ എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറും. അത് മനസ്സിലാക്കാനായിട്ട് ഈ കോൺഗ്രസ്സുകാരന്മാർക്ക് കഴിയാതെ പോകും. അതൊക്കെ തന്നെയായിരിക്കും ഈ കോൺഗ്രസ്സുകാർ ഇല്ലാതാകാൻ പോകുന്നതിൻ്റെ കാരണങ്ങൾ. അങ്ങനെ വമ്പന്മാര് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ തയ്യാറെടുത്ത് നിന്നോളുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് കഴിയുമ്പോൾ ബി ജെ പിയിലേക്ക് കുത്തനെയുള്ള ഒഴുക്കായിരിക്കും.